എൻ്റെ പേര് ലിജേഷ് എന്നാണ്. ഞാൻ ക്രിട്ടിക് എന്ന് പറഞ്ഞൊരു ചാനലിൽ എനിക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്, 3 വീഡിയോ ആയിട്ട്. അപ്പോൾ ഇതിനെ തുടർന്ന് ഞാനതിൽ പറയാം, എന്താ പറയുക, കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തോക്ക്, ഡോണറിൻ്റെ കാര്യം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുമ്പോൾ ഇദ്ദേഹം എനിക്ക് നേരെ തോക്കിയുണ്ട കാര്യമൊക്കെ ഞാനതിൽ പരാമർശിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും ക്രിട്ടിക് എന്ന് പറഞ്ഞ ചാനലിൽ ഞാൻ ചെയ്തിട്ടുള്ളത് എൻ്റെ വെളിപ്പെടുത്തലാണ്. അത് ഒരിക്കലും എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് മാറാൻ പോകുന്നില്ല. Then അതിനുശേഷം ഞാൻ എല്ലാ സ്ഥലത്തേക്കും മന്ത്രിമാർ തുടങ്ങി താഴത്തേക്ക് എല്ലാ സ്ഥലത്തേക്കും എനിക്കൊരു പ്രൊട്ടക്ഷൻ വേണം എന്ന രീതിയിൽ, കാരണം എൻ്റെ ജീവനും സ്വത്തിനും എല്ലാത്തിനും ഭീഷണിയുണ്ട്, അത് വേണം എന്ന രീതിയിൽ എല്ലാ സ്ഥലത്തോട്ടും ഞാൻ മെയിലും കൊടുക്കേണ്ട എല്ലാ പരാതികളും ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഭീഷണി.
ആക്ടർ ബാലയ്ക്കെതിരെ ഞാനൊരു പരാതിയും കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞത് ഇദ്ദേഹം എന്നെ യാതൊരു തരത്തിലും ഭീഷണിപ്പെടുത്തരുത്, വേറെ ഇഷ്യൂസ് എനിക്ക് ഉണ്ടാവരുത്, എനിക്ക് സംരക്ഷണം വേണം എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ ഇവിടെ ഞാൻ വന്നിട്ടുള്ളത് അജുവിൻ്റെ ഈ തോക്കിൻ്റെ കേസ് സംബന്ധിച്ച് ഞാൻ ഇന്നലെ പാലാരിവട്ടം സ്റ്റേഷനിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പാലാരിവട്ടത്ത് പോയി കഴിഞ്ഞിട്ട് ഞാൻ ഇതേപോലെ തന്നെ പ്രൊട്ടക്ഷൻ്റെ ആ കംപ്ലൈൻറ്റ് കൊടുക്കാനാണ് പോയത്. അതിൻ്റെ റെസീറ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെയും പോയപ്പോൾ എനിക്ക് ആ സ്റ്റേഷനിൽ വലിയ കാര്യമായിട്ട് തോന്നിയില്ല. ഇവർക്കൊക്കെ പോയാൽ കിട്ടിയ അതേ അനുഭവമൊക്കെ തന്നെ. എന്നോട് അവർ റോങ് ആയിട്ടൊന്നും പെരുമാറിയിട്ടില്ല. അവർ ചോദിച്ചു ബാല ഇപ്പം എവിടെയാണെന്നാണ് അവരെന്നോട് ചോദിച്ചത്. ഞാൻ പറഞ്ഞു ഇവിടെയാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവർ വൈക്കത്തല്ലേ എന്ന് ചോദിച്ചു. അവരെന്ന് പറഞ്ഞ ഒറ്റൊരു സാറാണ് എന്നോട് ചോദിച്ചത്. അയാൾ പരാതിക്ക് വായിച്ചു നോക്കിയിട്ട് then പിന്നെ പറഞ്ഞു ബാലയായിട്ട് സംസാരിക്കട്ടെ, നമ്മൾ ഈ പറഞ്ഞ കാര്യത്തിൽ ഈ പരാതിയിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ അദ്ദേഹത്തെ വിളിക്കാം, ചോദിക്കാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെയും വിളിക്കാം എന്നാണ് പറഞ്ഞത്. ഞാൻ റെസീറ്റ് വാങ്ങി പോരാണ് ചെയ്തത്. ബാക്കി എല്ലാ സ്ഥലത്തേക്കും ഇത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ.
ചേട്ടൻ ഡയറക്റ്റ് ബാല ഡയറക്റ്റ് ചേട്ടനെ വിളിച്ച് എന്തെങ്കിലും ഭീഷണിപ്പെടുത്തോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ബാല എന്നെ ഭീഷണിപ്പെടുത്തി എന്ന് ഞാൻ പറയുന്നത് ഞാൻ ആ ബൈറ്റി പറഞ്ഞിട്ടുള്ള കാര്യം തന്നെയാണ് എൻ്റെ വീഡിയോയില്. അദ്ദേഹം മദ്യലഹരിയിലായിരുന്ന സമയത്ത് ഇതേപോലെ എന്നെ തോക്ക് ചൂണ്ടിയിട്ട് പറയുന്നൊരു ഇത് ഞാൻ പറയുന്നുണ്ട്.
ആ.
അത് മാത്രമാണ് എന്നെ ചെയ്തിട്ടുള്ളൂ. പിന്നെ അതിനുശേഷം ഞാൻ അദ്ദേഹത്തിന്റെ ബർത്ത്ഡേക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് ആളുടെ ഭാഗത്തുനിന്ന്. കാരണം നമ്മൾ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഞാനത് കഴിഞ്ഞ് പോന്നു.
ഉം.
കാരണം നമുക്ക് മനസ്സുകൊണ്ട് ഇഷ്ടപ്പെടാതെ എനിക്ക് അവിടെ വർക്കാവാൻ തോന്നില്ല.
ആ ആ.
അപ്പൊ ഞാൻ വർക്കാവാൻ പോയാൽ പിന്നെ അവിടെ നിന്നിട്ടും കാര്യമില്ല. അപ്പൊ ഞാൻ ഓട്ടോമാറ്റിക്കലി പോന്നു. കാരണം ഈ എലിസബത്ത് ഹോസ്പിറ്റലിൽ വന്നിട്ട് കുറെ കാര്യങ്ങൾ പറഞ്ഞു കേട്ടപ്പോൾ എൻ്റെ മൈൻഡ് മാറി. ഞാൻ ഇത്രയും നാൾ നോക്കിയിരുന്ന ഞാൻ ഒരു ചേട്ടനെ പോലെ കണ്ടിരുന്ന ഒരു വ്യക്തിയാണ്.
ഉം, ഉം.
അപ്പൊ ഇദ്ദേഹത്തിന്റെ പല കാര്യങ്ങളും പലരും നമ്മൾ ഇയാളുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ഇയാളുടെ മാനറിസവും ഒരാളിങ്ങോട്ട് മാറി കഴിയുമ്പോൾ ഇദ്ദേഹം അവരെ പറ്റി പറയുന്ന കാര്യങ്ങളും ആളൊരു സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ആളായിട്ട് തോന്നിയില്ല.
അതെ. ഉം, ഉം. ബാലയുടെ കയ്യിൽ ചേട്ടൻ തോക്ക് കണ്ടിട്ടുണ്ടോ?
അപ്പൊ ഞാൻ തോക്ക് കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ തോക്ക് കണ്ടിട്ടുണ്ട്.
റിയലായിട്ട് എപ്പോഴും കൂടെ തന്നെ കാണുമല്ലേ തോക്ക്?
അദ്ദേഹം അമൃത ഹോസ്പിറ്റലിലൊക്കെ ഉണ്ടായിരുന്ന സമയത്തും അത് അദ്ദേഹത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി അദ്ദേഹം കൊണ്ടു നടക്കുന്നു എന്നാണ് പറയുന്നത്.
ആ
തോക്കുണ്ട്, 2 തോക്കുണ്ട്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ അതേ കാര്യം തന്നെയാണ്.
ആ ആ ആ.
പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, ഞാനൊരു ചാനൽ തുടങ്ങിയിട്ട് അരി മേടിക്കേണ്ട കാശ് എനിക്കില്ല. കാരണം ഞാൻ ഈ പറയുന്നത് ഏതൊരു യൂട്യൂബർ, ഒരു പെണ്ണ്, അധികം ചാനലൊന്നും ഇല്ലാത്തവരാണ്. അവര് എന്നെ പറയുന്നുണ്ട് ഞാനൊരു ചാനൽ തുടങ്ങി, എനിക്കതിൻ്റെ ആവശ്യമൊന്നുമില്ല. ഒരു ചാനൽ തുടങ്ങി അങ്ങനെ വരേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ അത്രയ്ക്ക് അഷ്ടിക്ക് വകയില്ലാത്തൊരു വ്യക്തിയല്ല.
ഉം.
അപ്പൊ ചാനലിൽ ഞാൻ വന്ന് പറഞ്ഞത്, ഞാൻ സപ്പോസ് ഇപ്പൊ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഈ പറയുന്ന കാര്യം നിങ്ങളുടെ കയ്യിൽ റെക്കോർഡഡ് ആണ് അല്ലേ? നാളെ ഈ സ്റ്റേറ്റ്മെന്റ് എനിക്ക് മാറ്റാൻ പറ്റുമോ? ഇല്ല.
ഇല്ല ഇല്ല.
ഞാൻ എൻ്റെ സ്വന്തം ചാനലാണ് ഞാൻ ചെയ്തത്. എവിടെയാണെങ്കിലും കോടതിയിലാണെങ്കിലും എല്ലാ സ്ഥലത്തും ക്രിട്ടിക് എന്നാണ് എൻ്റെ ചാനലിൻ്റെ പേര്.
ഉം.
ആർക്കും കാണാം. ഞാൻ ചാനലിൽ ഇവര് ആരെങ്കിലും എന്താ പറയുക, പലതരം ടൈപ്പ് പരിപാടി ഉണ്ടല്ലോ ചാനൽ ഹാക്ക് ചെയ്യലൊക്കെ.
ആ ആ.
അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്യും.